അമ്മേ നാരായണ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാറി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തുമ്പോൾ ജ്യോതിഷപ്രകാരം നിങ്ങൾ ഓരോരുത്തർക്കും എങ്ങനെ? മേടം രാശിയിൽ പിറന്ന് അശ്വതി ഭരണി കാർത്തിക മുക്കാൽ നാഴിക ജനിച്ച ആൾക്കാർക്ക് പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമായിരിക്കും കടന്നു വരുന്നത്. പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ നിങ്ങൾക്ക് സാധിക്കും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത കണ്ടുവരുന്നുണ്ട്. പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക ക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നു. ആരോഗ്യം നന്നായി ശ്രദ്ധിക്കണം. പേരും പെരുമയും വർദ്ധിക്കാനും അംഗീകാരങ്ങൾ, യോഗങ്ങൾ എന്നിവ നേടാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ഇടവം രാശിയിൽ പിറന്നവർക്കാകട്ടെ കാർത്തിക മുക്കാൽ രോഹിണി മകയിരം കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് വലിയ പുരോഗതികൾ പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമാണ് കടന്നു വരുന്നത്. ദീർഘകാലമായി പരിശ്രമിക്കുന്ന കാര്യങ്ങൾ സഫലമാകുകയും വിജയ ലക്ഷ്യം കാണുകയും ചെയ്യും. ഉദ്യോഗസ്ഥർക്കാകട്ടെ സ്ഥാനക്കയറ്റം നേടാനുള്ള സാധ്യതകൾ കാണുന്നു. പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ബിസിനസ് രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. വിദേശ യാത്രയ്ക്ക് അവസരം ലഭിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിൽ നിങ്ങളെക്കൊണ്ട് ശോഭിക്കാൻ സാധിക്കും. നിർത്തിവെച്ചതോ മുടങ്ങിക്കിടന്നതോ ആയ പൊതുകാര്യങ്ങളും പുനഃപ്രവർത്തനങ്ങളും നടത്തിയെടുക്കാൻ സാധിക്കും. മീനം രാശിയിൽ പിറന്നവർക്കാകട്ടെ മകയിരം കാൽഭാഗം തിരുവാതിര പുണർതം മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് പുതിയ സൗഹൃദങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അവിവാഹിതരുടെ വിവാഹം നടക്കാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നു. വിദേശ തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കാനും വിദേശത്ത് എത്തിച്ചേരുവാനും സാധിക്കും. ഇക്കൂട്ടർക്കാകട്ടെ പ്രവർത്തന രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വന്നേക്കാം. മേലധികാരികളുടെ പ്രശംസയും അംഗീകാരവും ലഭിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാവുന്ന കാലം കൂടിയാണ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മാതാപിതാക്കൾക്ക് മക്കൾ അഭിമാനിക്കാവുന്ന കാര്യങ്ങൾ നൽകുന്നതുമായിരിക്കും. തൊഴിൽപരമായി മികച്ച അവസരം ലഭിക്കാൻ അത് സ്വീകരിക്കാൻ മടിക്കരുത്. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം കാൽഭാഗം പൂയം ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ വലിയ നേട്ടങ്ങളുടെ കാലമായിരിക്കും വരാൻ പോകുന്നത്. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും നിങ്ങളെ തേടിയെത്തിയേക്കാം. തീർത്ഥയാത്രകൾ നടത്തേണ്ടതായും വന്നേക്കാം. കുട്ടികൾ ഇല്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യം ലഭിക്കുന്ന വർഷം കൂടിയായിരിക്കും വരാൻ പോകുന്നത്. എന്നാൽ തന്നെ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ബിസിനസ്സിൽ മുതൽ മുടക്കുന്നവർക്ക് പൊതുവെ ശുഭകരമായ കാലം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരാൻ പോകുന്നത്. മകരം രാശിയിൽ പിറന്ന് ഉത്രാടം മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടം കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. സാമ്പത്തിക പുരോഗതി കൈവരിക്കാനും എല്ലാ സാധ്യതകളും കണ്ടുവരുന്നു. ഏറെക്കാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടെ ചെയ്യാൻ സാധിക്കും. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ മികച്ച വിജയം നേടാനും സാധിക്കും. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. ആരോഗ്യനില മെച്ചപ്പെട്ടതായിരിക്കും.
വരും നാളുകളിൽ ശുഭകരമായ ദിവസങ്ങളാണ് ഓരോരുത്തരെയും കാത്തിരിക്കുന്നത്. സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. ധാരാളം യാത്രകൾ ആവശ്യമായി വന്നേക്കാം. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതായിരിക്കും. മീനം രാശിയിൽ പിറന്ന് പൂരിട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി രേവതി എന്നീ നാളിൽ ജനിച്ചവർക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കം മുതലേ. ഇത് കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറി വരുന്നു. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങിക്കുന്നതിനുള്ള അവസരം നിങ്ങളെ തേടിയെത്തും. വീട് മോടി പിടിപ്പിക്കുന്നതിന് സാധിക്കും. യാത്രകൾ ചെയ്യുവാനുള്ള അവസരം പ്രയോജനപ്പെടുത്തുക. ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായി വന്നേക്കാം. അലസത ഒഴിവാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രദ്ധിക്കുക. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടുകയും ചെയ്യും. ജ്യോതിഷത്തിൽ രാശി മാറ്റം മൂലമുണ്ടാകുന്ന വ്യത്യസ്ത ഫലങ്ങൾ ഓരോ നാളുകാർക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും അനുഭവപ്പെടുന്നത്. ധനുരാശിയിൽ പിറന്ന് മൂലം പൂരാടം ഉത്രാടം കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച കാലമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുന്നത്. സ്ഥാനക്കയറ്റം ലഭിക്കും. പുതിയ അവിവാഹിതരുടെ വിവാഹം നടക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. സാമ്പത്തിക നില പുരോഗമിക്കും. പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ നടക്കാനുള്ള സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാൻ പോകുന്നത്. ചിലർക്ക് സ്ഥലം മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നു. വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കാം. വിദേശ യാത്രയ്ക്ക് അവസരം ലഭിക്കും. സുഹൃത്തിൻ്റെ സഹായം കൊണ്ട് വലിയ